Aiwa Silks, Kasargod, Kanhangad, Mangalore.
പൗരത്വ ഭേദഗതി നിയമത്തെ പോലെ തന്നെ രാജ്യത്തെ പ്രതികരണശേഷി നഷ്ടപ്പെടാത്ത സമൂഹം ഭയപ്പെടേണ്ട ഒരു വിഷയമാണ് NIAക്ക് നൽകിയിട്ടുള്ള പ്രത്യേക അധികാരം. ആ ബില്ല് ലോക്സഭയിൽ പാസ്സായി, രാജ്യസഭയിൽ പാസ്സായി, പിന്നീട് രാഷ്ട്രപതി ഒപ്പുവെച്ച് NIA ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വരികയും ചെയ്തു. പാർലമെന്റിൽ ഈ ബില്ല് കൊണ്ടുവരുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും, രാജ്യസഭക്കകത്ത് പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും, മാധ്യമ ചർച്ചകളിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നെങ്കിൽ പോലും നിയമപരമായി NIA ഭേദഗതി നിയമത്തെ നേരിടാൻ ആരും തയ്യാറായില്ല. ഇത് എത്രത്തോളം ഗൗരവമായ വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സംഘടനകളെയാണ് NIAക്ക് ഭീകരവാദികളായി പ്രഖ്യാപിക്കാനുള്ള അധികാരമുണ്ടായിരുന്നത്. പക്ഷേ ഈ NIA ഭേദഗതി നിയമം വരുന്നതോടുകൂടി വ്യക്തികളെ ഭീകരവാദികളായി പ്രഖ്യാപിക്കാൻ NIAക്ക് സാധിക്കും. ഇത് ദുരുപയോഗം ചെയ്യപ്പെടും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒപ്പം മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ്. സൈബർ രംഗത്തും ഇടപെടാൻ NIAക്ക് അധികാരം നൽകുന്നതാണ് ഈ ഭേദഗതി നിയമം. അതായത് എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കേന്ദ്രത്തിനെതിരെ ഒരു നിലപാട് സോഷ്യൽ മീഡിയയിൽ ഉന്നയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പൊതുനിരത്തിൽ കേന്ദ്രത്തിനെതിരെ ഒരു സമരം സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ, നമ്മളെ കുടുക്കാൻ NIAക്ക് സാധിക്കുന്ന തരത്തിലുള്ള ഒരു ഭേദഗതി നിയമമാണ് ഇത് എന്ന് പറയാനുള്ള കാരണം, സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ആണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. അതായത് ഈ നിയമം റദ്ദ് ചെയ്യണമെന്നും ഇതിൽ ചില കാര്യങ്ങളിൽ വ്യക്തതയില്ല എന്നും കാണിച്ചാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. അപ്പോൾ അവർ നൽകിയ ഹർജിയിൽ പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതിൽ രാജ്യ താൽപ്പര്യങ്ങൾക്കെതിരെയുള്ള എല്ലാ വിഷയങ്ങളിലും പരിപൂർണമായും ഇടപെടാൻ NIAക്ക് ഈ പുതിയ നിയമം അധികാരം നൽകുന്നുണ്ട്. പക്ഷേ ഈ ഭേദഗതി നിയമത്തിൽ എന്താണ് രാജ്യ താൽപ്പര്യങ്ങൾക്കെതിരെയുള്ള നീക്കം, അതിനെക്കുറിച്ച് ഒരു വ്യക്തത നൽകിയിട്ടില്ല, ഒരു വിശദീകരണം നൽകിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ കേന്ദ്രത്തിനെതിരെ സംസാരിക്കുന്നു, നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കുന്നു, അമിത്ഷക്കെതിരെ സംസാരിക്കുന്നു, അവർക്കെതിരെ പ്രതിഷേധവുമായി പൊതുനിരത്തിൽ ഇറങ്ങുന്നു. അപ്പോൾ ഇത് ഗവൺമെന്റിനെതിരെയുള്ള, സർക്കാരിനെതിരെയുള്ള ഒരു നീക്കമായി കണ്ടുകൊണ്ട് അതിനെ രാജ്യ താൽപര്യത്തിന് എതിരെയുള്ള നീക്കമായി മാറ്റാൻ NIAക്ക് സാധിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായം. ഇതേ ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇവിടെ ഒരു വലിയ തിരിച്ചടി അമിത്ഷയ്ക്ക് ലഭിച്ചു. ഈ ഹർജിയിൽ RF നരിമാന്റെ ബെഞ്ച്, ജസ്റ്റിസ് RF നരിമാന്റെ ബെഞ്ച് ഈ വിഷയത്തിൽ ഒരു നിർണായക ഇടപെടൽ നടത്തുകയും കേന്ദ്ര സർക്കാരിന് ഒരു നോട്ടീസ് അയക്കുകയും ചെയ്തു. അതായത് എന്താണ് രാജ്യ താൽപര്യങ്ങൾക്കെതിരെയുള്ള വിഷയം, അത് പരിപൂർണമായും നിങ്ങൾ വ്യക്തത വരുത്തണം, അത് ഈ ഭേദഗതി നിയമത്തിൽ നിങ്ങൾ എടുത്തു കാണിക്കണം എന്ന് കാണിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന് നോട്ടീസ് നൽകിയത്. നാലാഴ്ചക്കകം വ്യക്തമായ റിപ്പോർട്ട് ഈ വിഷയത്തിൽ വേണമെന്നും നരിമാന്റെ ബെഞ്ച് ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് അമിത്ഷയ്ക്കുള്ള ഒരു വലിയ തിരിച്ചടിയാണ്. ഈ NIA ഭേദഗതി നിയമം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾ പറയാനുള്ള കാരണം, NIAക്കകത്ത് ഒരുപാട് നല്ല ഉദ്യോഗസ്ഥരുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെട്ട ഒരു അന്വേഷണ ഏജൻസിയാണ് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്നുള്ളത് തെളിയിക്കപ്പെട്ട വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തി തന്നെ പറയാം. അത് പ്രഗ്യാ സിംഗ് താക്കൂർ എന്ന് പറയുന്ന BJPയുടെ MP, വർഗീയ വിഷം ചീറ്റുന്ന BJPയുടെ MP, Malegaon സ്ഫോടന കേസിലെ പ്രതിയാണ്. മാലേഗാവ് സ്ഫോടന കേസിലെ തീവ്രവാദ കേസിലെ പ്രതിയായിട്ടുള്ള പ്രഗ്യാ സിംഗ് ഠാക്കൂറിന് വേണ്ടിയിട്ട് പബ്ലിക് പ്രോസിക്യൂട്ടറെ സമീപിച്ചത് NIA ഉദ്യോഗസ്ഥനാണ്. അതായത് പ്രഗ്യാ സിംഗ് ഠാക്കൂറിന് വേണ്ടിയിട്ട് വക്കാലത്തായി പോയത് NIA ഉദ്യോഗസ്ഥനാണ്. രാജ്യത്തെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസിയുടെ ഒരു ഉദ്യോഗസ്ഥനാണ് തീവ്രവാദ കേസിൽ പ്രതിയായിട്ടുള്ള പ്രഗ്യാ സിംഗ് ഠാക്കൂറിന് വേണ്ടിയിട്ട് പബ്ലിക് പ്രോസിക്യൂട്ടറെ കാണാൻ വേണ്ടി പോകുന്നത്. പിന്നീട് ഇതേ പബ്ലിക് പ്രോസിക്യൂട്ടർ വാർത്താ സമ്മേളനത്തിൽ ഇത് വിളിച്ചു പറഞ്ഞപ്പോൾ രാജ്യം ഞെട്ടലോടുകൂടിയാണ് കണ്ടത്. രാജ്യത്തെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസിയിൽ നിന്ന് ഈ രീതിയിലുള്ള സമീപനമാണ് ഉണ്ടാകുന്നതെങ്കിൽ അവർക്ക് സംസ്ഥാനങ്ങൾക്കുള്ള അധികാരങ്ങളെക്കാൾ മീതെ പ്രത്യേക അധികാരം നൽകിക്കഴിഞ്ഞാൽ അത് ദുരുപയോഗം ചെയ്യപ്പെടും എന്നുള്ളത് വസ്തുതകളാൽ തെളിയിക്കപ്പെടുന്ന ഒരു സത്യമാണ്. അപ്പോൾ അത് ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതകളേറെയാണ്. വ്യക്തികളെ തീവ്രവാദികളാക്കാനുള്ള ഒരു നിയമത്തെ NIA ഏത് രീതിയിൽ കൈകാര്യം ചെയ്യും? ഇതടിസ്ഥാനപ്പെടുത്തിയിട്ട് സുപ്രീം കോടതിയിലേക്ക് പോയ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന് ഒരു ബിഗ് സല്യൂട്ട് നൽകാം. എന്തായാലും ഏത് രീതിയിലുള്ള വ്യക്തതയായിരിക്കും കേന്ദ്രം നൽകുക? പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് പ്രതിഷേധങ്ങൾ കത്തി നിൽക്കുന്നതിനിടയിൽ അമിത്ഷയ്ക്ക് മറ്റൊരു ഭേദഗതി നിയമത്തിൽ ലഭിച്ച ഈ തിരിച്ചടി ആരും കാണാതെ പോകരുത്. News desk, public Kerala.